ഹായ്, ഹലോ. ഇന്ന് അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ wedding anniversary ആണ്. 9-ാമത്തെ wedding anniversary ആണ്. അന്നേരം കുറച്ച് നാളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അന്നേരം എന്തെങ്കിലും വീഡിയോസൊക്കെ ഇടണമല്ലോ. വീട്ടിൽ വെറുതെ ഇരിക്കുന്നുണ്ട്, നമുക്ക് വേറെ എങ്ങും പോകുന്നൊന്നുമില്ല. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാത്തത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടാം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമ്പം. അന്നേരം നമ്മുടെ ആൽബം കണ്ടാലോ, അന്നേരം നിങ്ങളായിട്ട് കാണുകയും ചെയ്യാം. അന്നേരം ഞങ്ങളുടെ ആൽബം കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അന്നേരം നേരെ അതിലോട്ട് പോകാം. ആൽബം കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അതിനകത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാം. ഫസ്റ്റ് ഇതാണ് ഞങ്ങളുടെ കല്യാണ ആൽബത്തിൻ്റെ ഫ്രണ്ട്. ഇതാണ് ഞങ്ങളുടെ ഫോട്ടോ. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന പള്ളിയിൽ നിന്ന്, പള്ളിയുടെ വാതിൽക്കൽ നിന്നെടുത്ത ഫോട്ടോ ആണ് കേട്ടോ. അതാണ് ഫ്രണ്ടിൽ വെച്ചേക്കണേ ഉണ്ടോ. പിന്നെ ഇത് തുറക്കുമ്പം ഫസ്റ്റ് ഇത് ഞങ്ങളുടെ ഫോട്ടോഷൂട്ടിന് കൊണ്ടുപോയിട്ട് എടുത്ത ഫോട്ടോയാണ്. ഇത് നമ്മൾ തെന്മലയാണ് പോയത് കേട്ടോ. തെന്മല ഡാമിൻ്റെ അന്ന് ഞങ്ങൾ പോയ സമയത്ത് ഫോട്ടോഷൂട്ട് എടുക്കാൻ പോയിട്ട് അവിടെ വെള്ളമില്ലായിരുന്നു ഡാമിൽ. എല്ലാം ചൂടായിട്ട് വരണ്ട് വറ്റി കിടക്കുമായിരുന്നു. അന്നേരം ഞങ്ങൾ അവിടെ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അവിടെ നിന്ന് എടുത്തതാണ്. അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഇടത്ത് കുളങ്ങളായിട്ട് മാത്രമേ ഉള്ളായിരുന്നു വെള്ളം. അന്നേരം അവിടെ ആ ഡാമിൻ്റെ അകത്ത് വെച്ച് എടുത്തതാണ് കേട്ടോ. അതിൻ്റെ പുറകിലൊരു വലിയ ഒരു കെട്ടിടമുണ്ട്. അതിങ്ങനെ ഷാഡോ പോലെ അങ്ങനെ എടുത്തതാണ് ഈ ഫോട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. അച്ഛൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ. അടുത്ത ഇത് ഞാനാണ്. നമുക്ക് ഞാൻ ഓർത്തഡോക്സിലാണ്. ഞാൻ ഓർത്തഡോക്സിലെ പള്ളിയിലാണ്. അന്നേരം നമ്മളെ കെട്ടിച്ചത് കത്തോലിക്കയിലോട്ടാണ്. അന്നേരം നമ്മൾ നമ്മുടെ അടുത്തുള്ള ഒരു പള്ളിയിലോട്ട് കത്തോലിക്കയിലോട്ട് ചേർന്നിട്ടാണ് ഈ സഭയിലോട്ട് കെട്ടിച്ചത്. അന്നേരം നമുക്ക് നെറ്റ് വെക്കാമല്ലോ ഇങ്ങനെ തല. എനിക്ക് ഗൗൺ ഇടണമെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഗൗൺ ഇടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്നേരം പിന്നെ കുറച്ച് റേറ്റ് കൂടുതലായതുകൊണ്ട് നമ്മൾ സാരി തന്നെ തിരഞ്ഞെടുത്തത്. സാരി ആകുമ്പോൾ എപ്പോഴെങ്കിലും ഉപയോഗിക്കാമല്ലോ. അന്നേരം നെറ്റ് അതുകൊണ്ട് പിന്നെ തലയിൽ നെറ്റ് വെക്കാൻ ഇഷ്ടമായിരുന്നു. അതും എന്തായാലും സാധിച്ചു. ഗൗണിടാൻ പറ്റിയില്ലെങ്കിലുമേ ആ കാര്യമെങ്കിലും സാധിച്ചു. ഇതാണ് സാരി ലുക്ക്. തലയിൽ നെറ്റും വെച്ച്. ഇത് ഹസ്ബൻഡിൻ്റെ വീട്. ഇതാണ് വീട്, കുഞ്ഞു വീടാണ്. ഇതാണ് പപ്പായും മമ്മിയും. ഇത് പിന്നെ കസിൻസൊക്കെയാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ഫോട്ടോ വരുന്നത്. ഇതെല്ലാം അനിയന്മാരാണ്. ഇത് അനിയൻ, ഇത് നമ്മുടെ അച്ഛൻ്റെ കൂട്ടുകാരനുമാണ്, നമ്മുടെ ബന്ധുവാണ്, നമ്മുടെ വീടിനടുത്തുള്ളതൊക്കെയാണ് കേട്ടോ. ഇത് അളിയനും പെങ്ങളും. അവർ ഡ്രസ്സൊക്കെ ഇടിപ്പിക്കുകയാണ്. ഇത് പെങ്ങളുടെ മോളാണ് കേട്ടോ.
ഇതാണ്. ഇത് അവർ മോതിരമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ പേജിൽ. ഇത് അവർ ഉമ്മയൊക്കെ കൊടുത്തു വിടുന്ന അനുഗ്രഹം മേടിക്കുന്ന ആ രംഗങ്ങളൊക്കെയാണ്. ഇതാണ് അച്ചായൻ്റെ പെങ്ങളും ഫാമിലിയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഞങ്ങളുടെ വല്യമ്മച്ചി, ഇവിടുത്തെ വീട്ടിലെ അമ്മച്ചി, വല്യമ്മച്ചി. ഇത് പപ്പയുടെ അനിയൻ്റെ ഭാര്യയും മക്കളുമാണ് കേട്ടോ. ഇത് രണ്ടുപേരും മക്കൾ. ഇത് പിന്നെ രണ്ടുപേരും ഒരേപോലുള്ള സാരി കൊടുത്തേക്കാണ്. ഇത് പപ്പായും അല്ല അച്ഛൻ്റെ മമ്മിയും, ഇത് പപ്പയുടെ അനിയൻ്റെ ഭാര്യയും കേട്ടോ. ഇത് അച്ഛൻ്റെ കൂട്ടുകാരനാണ്. ഇത് നമ്മുടെ അടുത്തുള്ള നമ്മുടെ അങ്കിളാണ്. പിന്നെ വീടിനടുത്തുമാണ്. ഇത് മമ്മിയുടെ അച്ഛൻ്റെ മമ്മിയുടെ ആങ്ങളമാരുടെ രണ്ട് ഭാര്യമാരാണ് കേട്ടോ ഇത് രണ്ടുപേരും. ഇത് ഈ ആൻറ്റിയുടെ മോള്, ആങ്ങളയുടെ മോള്, മൂത്ത ആങ്ങളയുടെ മോള്. ഇത് നമ്മുടെ ഇവിടുത്തെ അപ്പച്ചൻ്റെ പപ്പയുടെ അച്ചായൻ്റെ പപ്പയുടെ പപ്പയുടെ വീട്ടുകാരാണിത് കേട്ടോ. അപ്പച്ചൻ്റെ കുടുംബം നമ്മളിവിടെ പുനലൂരാണ്, തലവൂരെന്ന് പറയും സ്ഥലം. അവിടെയാണ് അപ്പച്ചൻ്റെ നാട്. അപ്പച്ചൻ ഇവിടെ പുനലൂർ വന്ന് താമസിക്കുകയാണ്. അന്നേരം തലവൂരുള്ള ബന്ധുക്കാരൊക്കെയാണിത് കേട്ടോ. ഇത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ബന്ധത്തിലുള്ള ഒരു അങ്കിളാണ്. പിന്നെ ഇതും ഇവിടുത്തെ പപ്പയുടെ അനിയൻ്റെ ഭാര്യയും മോളുമാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കല്യാണം, ഞങ്ങളുടെ വികാരി അച്ഛൻ. അച്ഛൻ അന്ന് വന്നിട്ട് ഫോട്ടോ എടുത്തതാണ് വീട്ടിൽ. ഇത് നമ്മുടെ ബന്ധത്തിലുള്ള അങ്കിളുമാരാണ്. വീടിനടുത്താണ് എല്ലാവരും, എല്ലാ ബന്ധുക്കളുമാണ്. അവരെല്ലാവരും വീടിൻ്റെ അടുത്തുമാണ്. ഇനി അച്ഛൻ പ്രാർത്ഥിക്കുന്ന ഭാഗമാണ് ഇത്. പിന്നെ ദക്ഷിണ കൊടുക്കത്തില്ലേ, അതാണ് കേട്ടോ. അമ്മച്ചി, ഇത് പപ്പയുടെ ആങ്ങളമാർ രണ്ടുപേരും. ഇത് പിന്നെ നാത്തൂൻ്റെ അമ്മായിപ്പൻ, അമ്മായിയച്ഛൻ. ഇതെല്ലാം നമ്മുടെ ബന്ധുക്കൾ ആൻറ്റിമാരും അപ്പച്ചന്മാരും ഒക്കെ കേട്ടോ. ഇത് പപ്പയുടെ അനിയൻ്റെ ഭാര്യ. എല്ലാം നമ്മുടെ അപ്പച്ചന്മാരും അങ്കിളുമാരും ഒക്കെ കേട്ടോ. എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുകയാണ്. പിന്നെ പള്ളിയിലോട്ട് പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന, കാറിൽ കയറുന്ന ഇതാണ് നമ്മുടെ പള്ളി, പഴയ പള്ളിയാണ്. പിന്നെ അങ്ങനെ പിന്നെ ഇതാണ് ഞാൻ വന്നിറങ്ങിയപ്പോൾ ഉള്ള ഫോട്ടോയാണിത്. ഇതാണ് എൻ്റെ പപ്പായും മമ്മിയും. ഇത് മമ്മിയുടെ അപ്പച്ചൻ. ഇത് അച്ഛൻ കാറി വന്നിറങ്ങുന്ന ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഞങ്ങൾ എല്ലാവരും വന്നിട്ട് പള്ളിയിൽ പെണ്ണും ചെറുക്കനും വന്ന് നിൽക്കത്തില്ലേ, ആ ഭാഗമാണ് കേട്ടോ. പിന്നെ പള്ളി കയറി കുരിശ് വരയ്ക്കുന്നു, അച്ഛൻ കാര്യങ്ങളൊക്കെ പറയുന്നു. ഇതാണ് എൻ്റെ ചേച്ചി, ഇത് നാത്തൂൻ, ഇതാണ് ചേട്ടൻ.
അങ്ങനെ എല്ലാവരും പള്ളി വന്ന് നിൽക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. കുറവ് ഇത് നമ്മുടെ വിവാഹ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ ഉള്ള അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ, അച്ഛൻ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ലിനു എന്നാണ് അച്ഛൻ്റെ പേര് കേട്ടോ, ലിനു അച്ഛൻ. പിന്നെ ഇത് എല്ലാം ഇങ്ങനെ ശുശ്രൂഷകൾ നടക്കുകയാണ്. ഇത് മോതിരം വാഴ്വ് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ മോതിരമിടൽ ചടങ്ങാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്, നമ്മുടെ എൻ്റെ വീടിൻ്റെ നമ്മൾ വിളിച്ചിട്ട് വന്ന അച്ഛനാണ്, ഓർത്തഡോക്സിലെ അച്ഛൻ. നമ്മളോട് നല്ല കണക്ഷൻ ആയതുകൊണ്ട് അച്ഛൻ വന്നതാണ് കേട്ടോ. നമ്മുടെ വിവാഹം നടത്തിയ അച്ഛൻ്റെ പേര് ജോൺ കോയിക്കലത്ത് എന്നാണ് കേട്ടോ. ഇതാണ് അച്ഛൻ, നല്ല അച്ഛനാണ്. അച്ഛൻ്റെ സൗണ്ട് കേൾക്കണം, നല്ല ഗാംഭീര്യമുള്ള സൗണ്ടാണ്. വിവാഹം നടത്തിയപ്പോൾ വിവാഹ ശുശ്രൂഷയൊക്കെ കേൾക്കാൻ നല്ല ഭംഗിയാണ്. ഇതാണ് പിന്നെ നമ്മുടെ പള്ളിയിലുള്ള ബാക്ക്ഗ്രൗണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അച്ഛന്മാരൊക്കെ ഇത് പ്രസംഗിക്കുകയാണ് കേട്ടോ. മോതിരം വാഴ്വ് ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ നമുക്കൊന്ന് ഇരിക്കാൻ കുറച്ച് നേരം സമയം തരും. അന്നേരം ആ സമയത്ത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് വന്ന് നമ്മൾ കൊണ്ടുവന്ന അച്ഛൻ പ്രസംഗിക്കുകയാണ് കേട്ടോ. ഇതാണ് മന്ത്രകോടി. അങ്ങനെ എല്ലാവരും ഇരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കിരീടം വാഴ്വ് ചടങ്ങ് കേട്ടോ, അതാണിത്. പിന്നെ കിരീടം വാഴ്വ് കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും കിരീടം വാഴ്വ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മിന്നു കെട്ടുകയാണ്. മിന്നു കെട്ടി നമ്മൾ മന്ത്രകോടിയും തലയിലിട്ട്. ഇതൊക്കെയാണ്. ഇപ്പോഴും ഇതൊക്കെ ഓർക്കുമ്പോൾ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു. വേറെ ഓരോരുത്തരുടെ കല്യാണം കാണുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അന്നേരം ഓർമ്മ വരും. അത് കഴിഞ്ഞ് മന്ത്രകോടിയൊക്കെ ഇട്ട് നമ്മൾ കൈ പിടിച്ചിട്ട് അച്ഛൻ ആശീർവദിക്കുകയാണ്. പിന്നെ ഒപ്പിടുന്നതാണ്. ഇതാണ് നമ്മുടെ അച്ഛന്മാർ. ഇത് നമ്മുടെ കല്യാണം നടത്തിയ അച്ഛൻ, ഇത് നമ്മുടെ ഞങ്ങൾ കൊണ്ടുവന്ന അച്ഛൻ, ഇത് നമ്മുടെ വികാരി അച്ഛൻ, ഇത് നമ്മുടെ മാർത്തോമ പള്ളി, നമ്മുടെ പള്ളിക്കാർ തന്നെ വിളിച്ചിട്ട് മാർത്തോമ പള്ളിയിലെ അച്ഛനാണ് കേട്ടോ. ഇതാണ് വികാരി അച്ഛൻ, നമ്മുടെ കല്യാണം നടത്തിയ അച്ഛൻ. ഇത് അച്ഛൻ്റെ വീട്ടുകാർ, അളിയൻ, പെങ്ങൾ, മമ്മി, പപ്പ. ഇത് എൻ്റെ വീട്ടുകാർ, മമ്മി, പപ്പ. ഇതാണ് നമ്മുടെ കല്യാണം കഴിഞ്ഞുള്ള ഒരുമിച്ചുള്ള ഫോട്ടോ. പിന്നെ ഇത് ഇനി പിന്നെ ഇത് ഇടത്തില്ല, മാല ഇടത്തില്ലേ. ഇത് മമ്മിയുടെ അമ്മച്ചിയും എൻ്റെ മമ്മിയുടെ അമ്മച്ചിയും അപ്പച്ചനും അനിയത്തിയാണ് കേട്ടോ. ഇത് ചേച്ചിയും ചേട്ടനും, ചേച്ചി ചേട്ടൻ. പിന്നെ ഇത് പിന്നെ മാല ഇടുന്ന കാര്യങ്ങളാണ്.
ഇതാ മാല ഇട്ടിട്ടുള്ള ഫോട്ടോയാണ്. ഇതാണ് ഫ്രണ്ടിൽ വെച്ചേക്കുന്നതെന്ന് തോന്നുന്നു. ആ, അത് തന്നെ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന ഫോട്ടോ അതാണ്. ഇതൊക്കെ മാലയിട്ടിട്ടുള്ള പിള്ളേർ സെറ്റായിട്ടുള്ള ഫോട്ടോസാണ്. പിന്നെ നമ്മൾ ഇത് മാലയൊക്കെ ഇട്ട് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഓഡിറ്റോറിയത്തിൽ പോവാണിത്. നമ്മുടെ മുറിക്കാനുള്ള കേക്ക് നമ്മുടെ ഇവിടെ തന്നെ എലിക്കാട്ടൂർ സീവൻ മാർത്തോമ ഹാളിലാണ്. പള്ളിയുടെ തന്നെ അവിടെ മാർത്തോമ പള്ളിയുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തെ പള്ളിയുടെ തന്നെ ഓഡിറ്റോറിയമാണ്. അവിടെയാണ് ഇവിടെ റിസപ്ഷൻ നടന്നത്. നമ്മൾ ഇത് സ്റ്റേജിലോട്ട് കയറി നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫുൾ ഫാമിലി. ചേട്ടൻ, ചേച്ചി, പപ്പ, മമ്മി, ഞങ്ങൾ, പിന്നെ അച്ചായൻ്റെ പപ്പ, മമ്മി, പെങ്ങൾ, അളിയൻ, ഇത് പപ്പയുടെ അനിയൻ്റെ ഭാര്യയും മോനും, ഇത് നാത്തൂൻ, അച്ഛൻ്റെ പെങ്ങൾ, ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ വിളക്ക് കത്തിക്കുന്ന ഭാഗമാണിത്. കേക്ക് മുറിക്കുന്ന, ആയി വെച്ചെടുക്കുന്ന, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഗിഫ്റ്റ് തരുന്ന ഭാഗമാണ് കേട്ടോ നമ്മുടെ പള്ളിക്കാരും ബന്ധുക്കാരും. ഇത് നമ്മുടെ ആൻറ്റിയാണ്, അമേരിക്കയിലാണ്. അന്നേരം ആൻറ്റി വന്ന് ഗിഫ്റ്റ് തരുന്നതാണ്. എല്ലാവരും റെഡാണ്. ഈ ഭാഗം മൊത്തം ഫുള്ള് റെഡാണ്. ഞങ്ങളുടെ അച്ചായൻ്റെ പെങ്ങളും അവരെല്ലാം റെഡ്, ഞങ്ങളെല്ലാം റെഡ്, എൻ്റെ ചേച്ചിയും അച്ചായനും റെഡ്, എല്ലാവരും അങ്ങനെ റെഡാണ് ഫുള്ള്. പിന്നെ ഇത് നമ്മുടെ ഒരു പാസ്റ്റങ്ങളാണ്, നമ്മുടെ ബന്ധത്തിലുള്ളൊരു പാസ്റ്റങ്ങളാണ്. അങ്ങനെ എല്ലാവരും ഫുള്ള് റെഡാണ്. ഇതെല്ലാം നമ്മുടെ പള്ളിക്കാരും അനിയന്മാരും അച്ഛൻ്റെ കൂട്ടുകാരും ഒക്കെയാണ് കേട്ടോ. ഇതെല്ലാം അങ്ങനെ എല്ലാവരും കൂടെ അവർ പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ രണ്ടാം സാരി മാറിയിട്ടുള്ള അച്ഛൻ്റെ ലുക്കാണിത്. അടുത്ത് നമ്മൾ ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ. നമ്മളങ്ങോട്ട് ഫുഡ് കൊടുക്കുന്ന ഭാഗങ്ങളാണ്. അച്ഛനും എല്ലാവരും ഫുഡ് കഴിക്കുന്നത്. ഇത് എനിക്ക് കല്യാണം ആലോചിച്ച ചേട്ടനാണ് കേട്ടോ. അന്നേരം അവർ ഫുഡ് കഴിക്കുന്ന ഭാഗമാണിതൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് കയറി വീട്ടിൽ വരുന്ന ഇതാണ്. അച്ഛൻ്റെ വീട്ടിലോട്ട് വരുന്ന ഭാഗമാണിത്. മമ്മി വിളക്കും കൊണ്ട് വരുന്നു. എൻ്റെ വലിയ ഫോട്ടോ. പിന്നെ മമ്മി വിളക്കും കൊണ്ട് വരുന്ന നമ്മൾ വീട്ടിൽ കയറിയിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് പാല് കുടിക്കുമല്ലോ, അതാണ്. പിന്നെ നമ്മൾ അവർക്ക് ഡ്രസ്സൊക്കെ കൊടുക്കുമല്ലോ, വീട്ടുകാർക്ക് വരുന്നവർക്ക് ഡ്രസ്സ് കൊടുത്തിട്ട് പിന്നെ മമ്മിക്ക്, എൻ്റെ മമ്മി ഇവിടുത്തെ അച്ചായൻ്റെ മമ്മിയുടെ ഈ പിടിച്ചേൽപ്പിക്കുന്നവർ തമ്മിൽ മുത്തം കൊടുക്കുന്നതും അതൊക്കെയാണ് കേട്ടോ. ഇത് പപ്പ, അവർ പപ്പമാർ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നു, ഇതൊക്കെയാണ്. ഇത് നമ്മുടെ കല്യാണം കാണാൻ പറ്റാഞ്ഞതുകൊണ്ട് കല്യാണം കാണാൻ പറ്റാഞ്ഞതുകൊണ്ട് അച്ചായൻ്റെ ഒരു കൂട്ടുകാരൻ കുറേ എവിടെ നിന്ന് കാസർഗോഡ് നിന്ന് അങ്ങോട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ വന്നപ്പോഴേക്കുമാണ് ആ ചേട്ടൻ വന്നത്. വന്നിട്ട് പിന്നെ അച്ചായന് കുറേ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന്. ഇത് ആ ചേട്ടനാണിത്, ദൂരെ കാസർഗോഡ് വന്ന ചേട്ടനാണ്. പിന്നെ നമ്മൾ അച്ചായൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇത് നമ്മൾ കുടുംബ ഫോട്ടോ. അമ്മ, മമ്മി, പപ്പ, അച്ഛൻ, അളിയൻ, നാത്തൂൻ, മക്കൾ. ഇതാണ് ഞങ്ങളുടെ അത് പിന്നെയുള്ള ഫോട്ടോകൾ. ഇതെല്ലാം ഓഡിറ്റോറിയത്തിൽ വെച്ചെടുത്തതാണ്. ഇതൊക്കെ നല്ല ഫോട്ടോസാണ്. എല്ലാവരും റെഡായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. വന്നവരും നിന്നവരും പോയവരും എല്ലാം റെഡാണ്. പിന്നെ ഇത് നമ്മുടെ വെളിയിലുള്ള ഫോട്ടോഷൂട്ടാണ്. ഇത് നമ്മൾ തെന്മല ലുക്കൗട്ടിൻ്റെ അവിടെയാണ് പോയത് കേട്ടോ. തെന്മല ലുക്കൗട്ടിൻ്റെ അവിടെ ഇതെല്ലാം എടുത്തേക്കുന്നത്. ഇതെല്ലാം തെന്മല ഡാമിൻ്റെ ഉൾവശമാണ് കേട്ടോ. നമ്മളവിടെ വെള്ളം വറ്റി വരണ്ട് കിടക്കുമായിരുന്നു. അന്നേരം അവിടെയുള്ള ആ വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന തടികളും ഒക്കെയാണിത്. നമ്മളവിടെ നിന്ന് ഫോട്ടോ എടുത്തത്. ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം തെന്മല ഡാമിൻ്റെ ഉൾവശമാണ് കേട്ടോ. അന്നേരം വെള്ളമൊന്നും ഇല്ലായിരുന്നു. കണ്ടോ, ഇങ്ങനെയുള്ള കുറച്ച് ഈ തടാകങ്ങൾ, കുളം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളായിരുന്നു വെള്ളം. അന്നേരം ഞങ്ങൾക്കങ്ങനെ ഫോട്ടോ അവിടെ വെച്ചെടുക്കാൻ പറ്റി. അന്നേരം ഇതാണ് ഞങ്ങളുടെ വലിയ പുറം ഫോട്ടോഷൂട്ട്. ഇതൊക്കെയാണ് ഇത് ഞങ്ങളുടെ കലാവിരുതുകൾ. പുറത്ത് ഫോട്ടോ ഒന്നും പോയി നമ്മൾ ഫോട്ടോഷൂട്ട് അങ്ങനെ എടുത്തൊന്നും നമുക്ക് പരിചയമില്ല. പിന്നെ അവർ പറഞ്ഞു തരുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്തതാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫോട്ടോകൾ. അന്നേരം അത്രയേ ഉള്ളൂ. ഇതാണ് അവസാനം ഫോട്ടോ തീരുന്നത്, നമ്മുടെ ആൽബം തീരുന്നത്. അന്നേരം അത്രയേ ഉള്ളൂ നമ്മുടെ ആൽബം. അങ്ങനെ ഞങ്ങളുടെ ആൽബം കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇതാണ് ചെറിയ കുഞ്ഞൊരു ആൽബം. പിന്നെ വലിയ ആഘോഷമൊന്നുമില്ലായിരുന്നു. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, കുവൈറ്റിലാണ്. അന്നേരം വലിയ ആഘോഷമൊന്നുമില്ല. നമ്മളൊരു പായസം വെച്ചതേ ഉള്ളൂ. നല്ല അടപ്രഥമൻ പായസം വെച്ച് അതോടെ നമ്മുടെ ആഘോഷം കഴിഞ്ഞു. പിന്നെ ഇന്നലെ ഇതൊക്കെ എടുത്ത് നോക്കി നമ്മൾ പഴയകാല കാര്യങ്ങളൊക്കെ അയവിറക്കി, അതൊരു സന്തോഷം. പിന്നെ ഇനി അടുത്ത വർഷത്തെ wedding anniversary നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാമെന്ന് വെച്ചതിനായിട്ട് വന്നിട്ടേ ഒരുമിച്ച് ആഘോഷിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.
ഇത് നമ്മൾ പായസം, വേറെ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അന്നേരം പായസം ഉണ്ടാക്കുന്നതാണ് നമ്മുടെ അടപ്രഥമനാണേ. ഇത് മറ്റേ എന്തുവാ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും വറുത്തിട്ടിട്ട് നമ്മൾ ഇളക്കുകയാണ് കേട്ടോ. ഇത് മറ്റേ തേങ്ങാപ്പാലൊഴിച്ച് അത് വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് ഒഴിച്ചത് വറ്റിച്ചുകൊണ്ടിരിക്കുക. ഇനി നമ്മൾ പശുവും പാലൊഴിച്ച് ഇളക്കി ഇളക്കി അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അന്നേരം നമ്മൾ നമ്മുടെ wedding anniversary special അടപ്രഥമൻ, അടപ്പായസം, അതാണ് ഞങ്ങളുടെ ആഘോഷം. ഞങ്ങൾ പായസവും കുടിച്ച് ഞങ്ങളുടെ ആഘോഷം നിർത്തി. അതായത് അടി പിടിക്കാതിരിക്കാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക.